മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് അനുശ്രീ നായർ. ആരുടെയും മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ സംഭവിച്ചത്. എസ് എം സിൽക്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് അനുശ്രീ വേദിയിലെത്തിയത്. ഗസ്റ്റായാണ് അനുശ്രീ എത്തിയിരുന്നത്. സ്റ്റേജിൽ നറുക്കെടുപ്പിന്റെ അനൗൺസ്മെന്റ് നടക്കുകയായിരുന്നു. ഒരു ലക്ഷം രൂപയായിരുന്നു ആദ്യ സമ്മാനം. കൂപ്പണിലുള്ള നമ്പർ വിളിച്ചപ്പോൾ ഒരച്ഛൻ ഒരുപാട് പ്രതീക്ഷയോടെ സ്റ്റേജിലേക്ക് ഓടിയെത്തി. പക്ഷേ അച്ഛന് നമ്പർ കേട്ടത് മാറിപ്പോയതായിരുന്നു. തനിക്കായിരുന്നില്ല ആ സമ്മാനം എന്നറിഞ്ഞ അച്ഛൻ വളരെ നിരാശയോടെയും വിഷമത്തോടെയും ആ വേദിയിൽ നിന്നും ഇറങ്ങി വന്നു. അത് കണ്ടുനിന്ന എല്ലാവരുടെയും മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എസ് എം സിൽക്സിന്റെ ഉടമ അദ്ദേഹത്തിന് പതിനായിരം രൂപ സമ്മാനമായി നൽകുകയും അദ്ദേഹത്തിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അനുശ്രീ ഇനി ഞാൻ വീട്ടിൽ പോയാൽ ഉറക്കം വരികയില്ല എന്നും എന്തെങ്കിലും ആ അച്ഛനു വേണ്ടി എനിക്ക് ചെയ്യണമെന്നും അനുശ്രീയുടെ കയ്യിലുണ്ടായിരുന്ന പണം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു.
ഞാൻ ഞാൻ സ്പോൺസർ ചെയ്ത പതിനായിരം രൂപ ഞാൻ ചേട്ടന് നിങ്ങളെല്ലാവരും അനുവാദത്തോടെ കൈമാറും.
അനുശ്രീ അച്ഛനെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെയോ ഒക്കെ തന്നെയാണ്. അതേ സ്റ്റെപ്പ് കയറി വരുമ്പോ നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. അപ്പൊ വിജയേട്ടനൊക്കെ അത് ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകുകയാണ്. ഇതൊരു
കൂടുതൽ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.